മുൻ എസ് എഫ് ഐ നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന സി ആർ മധുവിന്റെ സ്മരണയ്ക്കായി കരുനാഗപ്പള്ളിയിൽ സംസ്ഥാനതല പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു അറിയാത്തോ വർഷങ്ങൾ ഒരു ഒരു പോലെ കാണാൻ കഴിയുന്ന കവി എഴുതി വെച്ച കാര്യങ്ങൾ നമ്മുടെ നമ്മൾ മനസ്സിലാക്കുന്നത് സംഘാടക സമിതി ചെയർമാൻ സി വിജയൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത് തോമസ് ജോൺ സ്വാഗതം പറഞ്ഞു കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയം രാജു മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാധാമണി വി പി ജയപ്രകാശ് മേനോൻ ജെ പി ജയലാൽ എസ് വി ലതീഷ് ജെ ഹരിലാൽ ടി ആർ ശ്രീനാഥ് ആര്യപ്രസാദ് പ്രോഗ്രാം കോർഡിനേറ്റർ എസ് സന്ദീപ് ലാൽ എന്നിവർ സംസാരിച്ചു സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നിന്നായി വിദ്യാർത്ഥികൾ പങ്കെടുത്തു തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലെ ജി ബി ശിവരഞ്ജനി ഒന്നാം സ്ഥാനവും കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ കെ ആർ പ്രവ്യ രണ്ടാം സ്ഥാനവും എറണാകുളം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ക്യാമ്പസിലെ കെ വി മിഥുൻ മൂന്നാം സ്ഥാനവും നേടി സംസ്ഥാനതല മത്സരവിധയികൾക്ക് സി അജോയ് ചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി